മലയോര യാത്രയുടെ ഭാഗമായി കോടനാട് ഡി എഫ് ഒ ആസ്ഥാനത്തേക്ക് യു ഡി എഫ് പ്രവർത്തകർ മാർച്ച് നടത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്നതിൽ ഇടതു സർക്കാർ പരാജയപ്പെട്ടുവെന്ന് അദ്ദേഹം പറഞ്ഞു.
വന്യജീവികളുടെ ആക്രമണങ്ങളിൽ നിന്നും മനുഷ്യരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത മലയോര യാത്രയുടെ ഭാഗമായി കോടനാട് ഡി എഫ് ഒ ആസ്ഥാനത്തേക്ക് യു ഡി എഫ് പ്രവർത്തകർ നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നഗരങ്ങളിൽ പുലി ഇറങ്ങിയാണ്. എങ്ങനെയാണ് കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നത്? എങ്ങനെയാണ് ഒന്ന് ആശുപത്രിയിൽ പോകുന്നത്? എങ്ങനെയാണ് ഒരു പുല്ല് വെട്ടാൻ പോലും പുറത്തിറങ്ങുന്നത്? ഇങ്ങനെ ജീവിക്കാൻ കഴിയാത്ത ദുസ്സഹമായ ഒരവസ്ഥ മലയോരങ്ങളിലുണ്ട്. പന്നിയുടെ ആക്രമണം, ശക്തമായ പന്നിയുടെ ആക്രമണം എല്ലാ സ്ഥലത്തും. കിഴങ്ങ് കൃഷിയായിരുന്നു പ്രധാനപ്പെട്ട കൃഷി, അതെല്ലാം ഇപ്പോൾ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ചേനയില്ല, ചേമ്പില്ല, ഭൂമിക്കടിയിൽ കപ്പയില്ല, ഒന്നും കൃഷി ചെയ്യാൻ വയ്യാത്ത അവസ്ഥയാണ് മലയോരങ്ങളിൽ. പത്തും പതിനഞ്ചും കിലോമീറ്റർ ദൂരത്തേക്ക് വീണ്ടും മൃഗങ്ങൾ വരികയാണ്. ജനവാസ കേന്ദ്രങ്ങളിൽ മൃഗങ്ങൾ വരികയാണ്. ആ ജനവാസ കേന്ദ്രങ്ങളിൽ കടുവയും പുലിയും ആനയും കാട്ടുപോത്തും പന്നിയും കാട്ടുപന്നിയും എല്ലാം ഇറങ്ങുകയാണ്. ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഈ അവസ്ഥയിൽ നിന്ന് ഈ പാവങ്ങളെ രക്ഷിക്കാൻ പരമ്പരാഗതമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ പോലും ഗവൺമെന്റ് തയ്യാറാകും.
വന്യജീവി ആക്രമണങ്ങളിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് എത്രയും വേഗം ധനസഹായം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൃഷിനാശം നേരിട്ട കർഷകർക്ക് നഷ്ടപരിഹാരം അനുവദിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ഡൊമിനിക് പ്രസന്റേഷൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ ഷിബു തെക്കുംപുറം ആമുഖ പ്രഭാഷണം നടത്തി. Benny Behanan M P, Eldhose Kunnappilly M L A, Anwar Sadath M L A, D C C president Muhammad Shiyas, മുൻ M P K P Dhanapalan, Muslim League ജില്ലാ secretary advocate V E Abdul Gafoor, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, Zakir Hussain, Basil Paul, N O George, P K Muhammad Kunju, S Sharaf, O Devasi, M M Shajahan എന്നിവർ സംസാരിച്ചു.
വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങളിൽ നൂറുകണക്കിന് ജീവനുകൾ പൊലിഞ്ഞു വീഴുമ്പോൾ ഈ ജീവനുകൾ സംരക്ഷിക്കണമെന്നാവശ്യം മാർച്ച് ഉദ്ഘാടനം നിർവഹിക്കും. നൂറുകണക്കിന് മനുഷ്യജീവനുകൾ ദിനം പ്രതി പൊലിഞ്ഞു വീഴുമ്പോൾ നിസ്സംഗമായി നോക്കി നിൽക്കുന്ന, ഒരു തരത്തിലുള്ള നടപടികളും സ്വീകരിക്കാത്ത പിണറായി സർക്കാരിന്റെ വനം വകുപ്പിന്റെ നിസ്സംഗതക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ഇതാ ഡി എഫ് ഒ ഓഫീസ് മാർച്ച് കടന്നു വരികയാണ്. ദിനം പ്രതി പൊലിഞ്ഞു വീഴുന്ന വന്യജീവി ആക്രമണങ്ങളിൽ
വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് കുറിച്ചിലക്കോട് കവലയിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് നേതാക്കളായ M C Vinayan, M S Eldhose, Baby Mundan, Paul Pathikkal, block പ്രസിഡന്റുമാരായ ഷാജി സലീം, ജോയ് പൂണേലി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P P Avarachan, Maya Krishnakumar, T N Mithun, P P Eldhose, K P Babu, K P Varghese, Eldho Pathikkal, Sabu Antony, Anu Abeesh, Ahammed Thottathil, Thomas Panakkal, T N Sadasivan, Johnson Thoppilan, Shivan Kalappara, M M Ashraf എന്നിവർ നേതൃത്വം നൽകി.
ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് U D F Zindabad, U D F സിന്ദാബാദ്. ഉദ്യോഗസ്ഥർ കാര്യക്ഷമമായി പ്രവർത്തിക്കുക. യു ഡി എഫ് സിന്ദാബാദ്.
News desk, media city, Perumbavoor.